أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بَلْ نَقْذِفُ بِالْحَقِّ عَلَى الْبَاطِلِ فَيَدْمَغُهُ فَإِذَا هُوَ زَاهِقٌ وَلَكُمُ الْوَيْلُ مِمَّا تَصِفُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയ 18. ബൽ പക്ഷേ, നഖദിഫു നാം തൊടുക്കുന്നു അല്ലെങ്കിൽ ശക്തിയിൽ എറിയുന്നു. ഖദഫ എന്നുള്ള വാക്കിന് വേഗത്തിൽ എറിയുക, അതിനാണ് നമ്മൾ മലയാളത്തിൽ തൊടുക്കുക, അമ്പ് തൊടുക്കുക, വില്ല് തൊടുക്കുക, പിന്നെ അതുപോലെ വെടിയുണ്ട തൊടുക്കുക എന്നൊക്കെയാണ് പറയുക. അതാണ് വാക്ക്. പിന്നെ വേഗത്തിൽ ഓടുന്ന കുതിരക്ക് അത് പറയും. പിന്നെ ആരോപണം ഉന്നയിക്കുക, ഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തി, മഹാപാപങ്ങളിൽപ്പെട്ടത് ആരോപണം ഉന്നയിക്കുക, അതും അങ്ങനെ തന്നെയാണല്ലോ. ആരോപണം എയ്തു, ആരോപണം തൊടുത്തുവിട്ടു എന്നൊക്കെ തന്നെയാണല്ലോ പറയുക. അത് തന്നെയാണ് ഖദ്ഫ്. ബൽ നഖ്ദിഫു എന്നാൽ നാം തൊടുക്കുന്നു, ബിൽ ഹഖി സത്യം കൊണ്ട്, അലൽ ബാത്തിലി ബാത്തിലിന്റെ നേർക്ക് അല്ലെങ്കിൽ ബാത്തിലിനെതിരെ, ഫയദ്മഗുഹു എന്നിട്ട് അതിൻ്റെ തല തകർക്കുന്നു. യദ്മഗു ദമഗ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഷജ്ജുർ റഅസി ഹത്താ യബ്ലുഗ ദിമാഉ, തലച്ചോറിലെത്തുന്നത് വരെ, തലച്ചോറിൽ കൊള്ളുന്നത് വിധം തലക്കടിക്കുക എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ തല തകർക്കുക എന്നൊക്കെയാണ്. ഫയദ്മഗുഹു അങ്ങനെ അവൻ അതിൻ്റെ തല തകരുന്നു. ഫയദ്മഗുഹു അസത്യം, സത്യം അസത്യത്തിൻ്റെ തല തകർക്കുന്നു എന്നർത്ഥം. ഫയദ്മഗുഹു ഫഇദാ ഹുവ സാഹിഖുൻ, ഫഇദാ ഹുവ അപ്പോഴതാ അത് സാഹിഖുൻ തകരുന്നു അല്ലെങ്കിൽ നശിക്കുന്നു അല്ലെങ്കിൽ താഴോട്ട് പോകുന്നു, തിരോഭവിക്കുന്നു. സഹഖൽ ബാത്തിലു എന്നാണ് പറയുക. പൊങ്ങി നിൽക്കുന്നത് താഴോട്ട് തകർന്നു വീഴുക. വലക്കുമുൽ വൈൽ നിങ്ങൾക്ക് നാശം, ബിമാ തസിഫൂൻ നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതിനേക്കാൾ ഉണ്ടാക്കിയത് മൂലം.
മുകളിൽ പറഞ്ഞതിൻ്റെ ബന്ധപ്പെട്ട് ഒരു വർത്തമാനം തന്നെയാണത്. അഥവാ സൂറത്തിൻ്റെ തുടക്കത്തിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, അവരോട് വലിയ കാര്യഗൗരവത്തിൽ വർത്തമാനം പറയുമ്പോൾ അല്ലേ, പിന്നെ മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹദ്ദസിൻ ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ ലാഹിയത്തൻ ഖുലൂബുഹും. അവർക്ക് പുതിയ ഒരു ഉത്ബോധനം, ഒരു അറിയിപ്പ് വരുമ്പോൾ അവർ കളിച്ചുകൊണ്ടാണ് കേൾക്കുന്നത്. അവരുടെ മനസ്സിൽ കയറാത്ത, മനസ്സിലൊന്നും ചിന്തിക്കാത്ത തരത്തിൽ, അഥവാ അവരിതെടുത്തത് ഒരു തമാശയായിട്ടാണ്. പിന്നെ അങ്ങനെ എന്തുണ്ടായി? അങ്ങനെ അവർക്ക് അവസാനം ആ പറഞ്ഞിരുന്നത് പോലുള്ള ശിക്ഷ വന്നു. ശിക്ഷ വന്നപ്പോൾ അവർ കരയുകയായിരുന്നു. ഫലമ്മാ അഹസ്സു ബഅ്സനാ ഇദാഹും മിൻഹാ യർക്കുലൂൻ. അവർ കരയുകയായിരുന്നു. പക്ഷെ ആ കരച്ചിൽ കൊണ്ടൊരു പ്രയോജനം ഉണ്ടായില്ല. കത്തി അമരുന്നത് വരെ അവരങ്ങനെ കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് അള്ളാഹു വീണ്ടും പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചത്? വമാ ഖലഖന സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. നിങ്ങളിത് കളിയായിട്ടാണ് കേൾക്കണതെങ്കിലും ആകാശം ഭൂമി നമ്മൾ കളിയായിട്ട് സൃഷ്ടിച്ചതല്ല. അങ്ങനെ കളിക്കണമെങ്കിൽ ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. അങ്ങനെ കളിക്കണമെങ്കിൽ നമുക്ക് സ്വയം തന്നെ കളിക്കായിരുന്നു. നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങൾക്ക് സത്യവും അസത്യവും വേർതിരിച്ച് സത്യമനുസരിച്ച് ജീവിക്കാൻ വഴികാട്ടി തന്ന് അങ്ങനെയൊന്നും വേണ്ടി വരുന്നിരുന്നില്ല. ബൽ നഖദിഫു ബിൽ ഹഖി. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? അഥവാ ഈ ആളുകൾ ഇത് അംഗീകരിക്കാത്തതിൻ്റെ കാരണം അവര് പറയുന്നതിനെയൊക്കെ എതിർക്കുക, അത് ശരിയല്ല എന്ന് പറയുക, അത് നിർത്തണമെന്ന് ആവശ്യപ്പെടുക, അത് അപകടമാണ് എന്ന് മുന്നറിയിപ്പ് നൽകുക, അത് കൈയൊഴിച്ചാൽ രക്ഷപ്പെടാമെന്ന് സന്തോഷവാർത്ത അറിയിക്കുക. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണത്. ബാക്കി എല്ലാ മതങ്ങളെ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവർക്ക് പറയാനുള്ളത് പറയാണ്, വേറെ ആരെക്കുറിച്ചും പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാകുകയില്ല. പ്രത്യേകിച്ച് മുശ്രിക്കുകളുടെ മത കാഴ്ചപ്പാട്. അവരേതോ ഒന്നിനെ ദൈവമാക്കും, ഇത് ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ഗോത്രത്തിൻ്റെ, ഞങ്ങളുടെ ജാതിയുടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേശത്തിൻ്റെ ദൈവമാണ്, ഇതിനെ എല്ലാവരും ആരാധിച്ചു കൊള്ളണം, ഇതിനെ ആരാധിക്കാത്തവരൊക്കെ അസത്യത്തിലാണ്, പിഴച്ചവരാണ്, അങ്ങനെയൊന്നും മുശ്രിക്കുകൾക്ക് വാദം ഉണ്ടാവാറില്ല. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ സമയത്ത് തന്നെ അതിനൊക്കെ എതിർത്തുകൊണ്ടാണല്ലോ, നിങ്ങൾ ആരാധിക്കുന്നതൊന്നും ദൈവങ്ങളല്ല, അസ്മാഉൻ സമ്മൈത്തുമുഹ അന്തും വആബാഉക്കും, നിങ്ങളും പിതാക്കന്മാരുമിട്ട കുറെ പേരുകൾ മാത്രമാണത്.
മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹ് അതേ സംബന്ധിച്ച് ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. ലാ യളുറു വല യൻഫഉ, അതുകൊണ്ട് ഉപകാരവും ചെയ്യില്ല, അത് അവയൊന്നും ഉപകാരവും ചെയ്യില്ല, ഉപദ്രവവും ചെയ്യില്ല. അതുപോലെ ഇന്ന ശിർക ലദുൽമുൻ അളീം, വലിയ ഭക്തിയാദരപൂർവം വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, അതിൻ്റെ പേരിൽ സന്യസിക്കുക വരെ ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അവരെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനോട് കടുത്ത ദുൽമാണ്. ഇങ്ങനെയൊക്കെ വളരെ രൂക്ഷമായി വിമർശിക്കുകയാണ് മറ്റുള്ള ആളുകളുടെ മതവിശ്വാസത്തെ, ആരാധനകളെ, ആചാരങ്ങളെ. ഇസ്ലാമിൻ്റെ മൂലത്തിന് തന്നെ ആ ഒരു പ്രത്യേകത കാണാം. അള്ളാഹു ഇലാഹാണ് എന്ന് പറഞ്ഞാൽ പോരാ, അള്ളാഹു അല്ലാത്തതൊന്നും ഇലാഹ അല്ല എന്ന് സമ്മതിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു. ഇങ്ങനെ വളരെ കാര്യഗൗരവത്തിൽ പറഞ്ഞ വർത്തമാനങ്ങളെ അവർ കേട്ടത് കളിയായിട്ടാണ്. എന്നാൽ അള്ളാഹു തആല വെറും തമാശ ഉണ്ടാക്കുകയായിരുന്നില്ല. ദൈവങ്ങൾ തമ്മിലൊക്കെയുള്ള യുദ്ധങ്ങൾ, രാമരാവണ യുദ്ധം, രാമനൊരു ദൈവമാണ്, രാവണനൊരു ദൈവമാണ്. അതുകൊണ്ട് രാമനെ ആരാധിക്കുന്നവരൊക്കെ സത്യത്തിൽ രാവണനെ ആരാധിക്കുന്നവരൊക്കെ ദുഷ്ടന്മാര്, പഴച്ചവര്, അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇല്ലല്ലോ. അവർ തമ്മിൽ ചില സീതയുടെ വിഷയത്തിൽ ചില സംഘട്ടനങ്ങൾ ഉണ്ടായി എന്നല്ലാതെ രാമനെ ആരാധിക്കുന്നവര് സ്വർഗത്തിലും രാവണനെ ആരാധിക്കുന്നവര് നരകത്തിലും അങ്ങനെയൊന്നുള്ളൊരു നിലപാട് അവർ തമ്മിലില്ല. ഇതുപോലെ അതേസമയത്ത് അവർക്കിടയിലൊക്കെ ഇങ്ങനെയുള്ള പല തമാശകളും നടക്കലുണ്ട്. അതുപോലെ ഒരു തമാശ കാണിക്കുകയല്ല അള്ളാഹു തആല നിങ്ങൾക്ക് നിങ്ങളുടെ വർത്തമാനങ്ങൾ പറഞ്ഞു തരുമ്പോൾ, നിങ്ങളുടെ ചരിത്രം പറഞ്ഞു തരുമ്പോൾ, നിങ്ങൾക്ക് ശരിയായ നിലപാട് പറഞ്ഞു തരുമ്പോൾ, മനുഷ്യൻ എന്താണ്, എന്തിനാണ്, എങ്ങോട്ടാണ്, എവിടെ പോകാനാണ്, എന്തിനു ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ദൈവങ്ങളുടെ ഇടയിൽ നടക്കുന്നത് പോലെയുള്ള എന്താ ഒരു തമാശ പറയുകയായിരുന്നില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? ബൽ നഖ്ദിഫു ബിൽ ഹഖ് അലൽ ബാത്തിൽ, സത്യം കൊണ്ട് അസത്യത്തെ ഇടിച്ച് തകർക്കുക തന്നെയാണ് എന്നർത്ഥം. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഫയദ്മഉഹു, അതിൻ്റെ തല തകർക്കുന്നു. അഥവാ ആലങ്കാരികമായി പറഞ്ഞതാണ്, ഒരാൾ മറ്റൊരാളെ ഇടിക്കുന്നു, അടിക്കുന്നു, എന്നിട്ട് അവൻ്റെ തല തകർക്കുന്നു, തല തകർത്ത് അവൻ നശിക്കുന്നു എന്നതുപോലെ അള്ളാഹു ഇതൊക്കെ ഇറക്കുന്നത് സത്യത്തെ വിജയിപ്പിക്കുവാനും അസത്യത്തെ തകർക്കുവാനും വേണ്ടി തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചതുപോലെ തമാശ പറയുകയല്ല ഇത്. ഫൈദാ ഹുവ സാഹിഖുൻ, അപ്പോഴതാ അത് തകർന്ന് ഇല്ലാതെയായി പോകുന്നു. സൂറത്തുൽ ഇസ്രായിൽ നമ്മൾ കണ്ടു, ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം വന്നു, അസത്യം തകർന്നു. അസത്യം തകരുന്നത് തന്നെയാണ്. തകരുക എന്നത് അതിൻ്റെ തനിമയിലേ ഉള്ളതാണ്.
അല്ലാതെ അതിന് പ്രത്യേകിച്ചെന്തോ ഒന്ന് സംഭവിച്ചു പോകുകയല്ല. അസത്യമാണോ അത് നിലനിൽക്കുകയില്ല, തകരും. അതാണ് ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് അവിടെ പറഞ്ഞത്. കുറച്ചു മുമ്പ്, അതിൻ്റെയും മുമ്പ് നമ്മൾ കണ്ടു സൂറത്ത് തൗബയിൽ ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വ ദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അല്ലാഹു തആല റസൂലുമാരെ അയച്ചിരിക്കുന്നത് തന്നെ അങ്ങനെയും കുറച്ച് കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനൊന്നുമല്ല. പിന്നെ എന്തിനാണ് അത്? അസത്യത്തെ തകർക്കാനും സത്യത്തെ വിജയിപ്പിക്കാനും തന്നെയാണ്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വ ദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. എല്ലാ ദീനുകളെക്കാളും അള്ളാഹുവിൻ്റെ ദീനിനെ വിജയിപ്പിക്കാൻ തന്നെയാണ്. വലോ കരിഹൽ മുശ്രിക്കൂൻ, മുശ്രിക്കുകൾ അത് ഇഷ്ടപ്പെടില്ല, വെറുത്താലും ശരി. അള്ളാഹ് തീരുമാനിച്ചിരിക്കുന്നത് അസത്യത്തെ വിജയിപ്പിക്കാനും സത്യത്തെ വിജയിപ്പിക്കുവാനും അസത്യത്തെ തകർക്കുവാനും തന്നെയാണ്. അല്ലാതെ അതും നടന്നുകൊള്ളട്ടെ ഇതും നടന്നുകൊള്ളട്ടെ എന്ന് അങ്ങനെയും ഒന്ന് ഇങ്ങനെയും ഒന്ന് ആക്കാനൊന്നുമല്ല. സത്യം എപ്പോഴും അസത്യത്തിനെതിരാണ്. ഇസ്ലാമിൻ്റെ ഈ പ്രത്യേകത ചിലരൊക്കെ പ്രശ്നവൽക്കരിക്കാറുള്ളതാണ്. ഖുർആൻ വായിച്ചാൽ തന്നെ ചിലർക്ക് ചോദിക്കാൻ തോന്നുന്ന കാര്യമാണല്ലോ, ഈ നിങ്ങളെന്തിനാണ് നിങ്ങളുടെ മതം പറഞ്ഞാൽ പോരെ, നിങ്ങളുടെ ആരാധന, നിങ്ങളുടെ ആചാരം, നിങ്ങളുടെ അനുഷ്ഠാനം, നിങ്ങളുടെ മതനിയമങ്ങൾ പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ മറ്റുള്ളവരുടേതൊന്നും ശരിയല്ല എന്ന് പറയുന്നത്? അത് തന്നെയാണ് ഈ പറയുന്നത്. അങ്ങനെ ഇങ്ങനെയും ഒന്ന് പറയുക എന്നതിനൊന്നുമല്ല അള്ളാഹു തആല റസൂലുള്ളമാരെ അയച്ചത്. പകരം മനുഷ്യർ പല രീതിയിൽ അകപ്പെട്ടിരിക്കുന്ന കൂരിരുട്ടിൽ നിന്ന് അവരെ വെളിച്ചത്തിലേക്ക് നയിക്കാനാണ്. അൻസല അലൈക്കൽ കിതാബ ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ, ജനങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ. സ്വാഭാവികമായും ആ ഇരുട്ടിന്റെ കാഴ്ചപ്പാടുകളോട് വളരെ ശക്തമായ എതിർപ്പ് പരിശുദ്ധ ഖുർആനിൽ ഉണ്ടാകും. കാരണം എന്താണ്? അത് തെറ്റാണെന്ന് പറയാൻ വന്നതാണ്. കാരണം ഇത് ഒറിജിനൽ അള്ളാഹുവിൻ്റെ സന്ദേശമാണ്, അതിനുവേണ്ടി ഇറക്കിയതാണ്. ഈ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ അത് എല്ലാ സൂറത്തിൻ്റെയും തുടക്കത്തിൽ അത് പറയാറുണ്ടല്ലോ, ഇത് അള്ളാഹു തആല ഇറക്കിയതാണ്. തൻസീലും മിർ റബ്ബിൽ ആലമീൻ, തൻസീലുൽ അസീസുർ റഹീം. അതേസമയത്ത് ബാക്കിയുള്ളതൊക്കെ ജനങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ്. അത്തരം ഇരുട്ടുകളിൽ നിന്ന്, വ്യാജങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റുകളെ സഹിക്കുകയില്ല.
അതേസമയത്ത് ഡ്യൂപ്ലിക്കേറ്റുകൾക്ക് പരസ്പരം, വ്യാജങ്ങൾക്ക് പരസ്പരം സഹിക്കാനും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനും സഹകരിക്കാനുമൊക്കെ പറ്റും. എന്നാൽ ഒറിജിനൽ അതൊരിക്കലും വ്യാജങ്ങളെ സമ്മതിച്ചു കൊടുക്കുകയില്ല. വ്യാജത്തോട് പൊരുതുക എന്നത് ഒറിജിനലിൻ്റെ ഒരു തനിമയാണ്. അതുകൊണ്ട് തന്നെ ജിഹാദിനെ കുറിച്ചൊക്കെ പറഞ്ഞെടുത്ത് ഈ തെക്കൂന കലിമത്തുല്ലാഹി ഹിയൽ ഉലിയ, അള്ളാഹുവിൻ്റെ വചനം അത്യുന്നതമാകുന്നതിന് വേണ്ടി സൂറത്തു സഫിലുണ്ട് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. ഇതേ ആശയമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഇതൊക്കെ പറയുന്നത് കാര്യത്തിലാണ്. നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങൾ വിചാരിച്ചിരുന്നത് പോലെ തമാശയിലല്ല എന്ന് ശിക്ഷിക്കപ്പെട്ടവരുടെ സംഭവം സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. എന്തിന്? ഇനിയും നിങ്ങൾ ഈ പണി തുടർന്നാൽ അതായിരിക്കും ആ അവസ്ഥ. ആ ശിക്ഷിക്കപ്പെട്ട് ശിക്ഷ അതിൻ്റെ മുമ്പ് വലിയ വീമ്പിളക്കിയിട്ട് ശിക്ഷ കണ്ടപ്പോൾ ഞങ്ങൾ അക്രമികളായിരുന്നു എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുക, കത്തി ഒടുങ്ങോളം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഗതിയായിരിക്കും നിങ്ങൾക്ക്. അതാണ് തുടർന്ന് പറയുന്നത്, വലക്കുമുൽ വൈലു മിമ്മാ തസിഫൂൻ. നിങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന വസഫ എന്ന് പറഞ്ഞാൽ വിശേഷണമാക്കി, വിശേഷിപ്പിച്ചു, വർണ്ണിച്ചു എന്നൊക്കെയാണ്. ഓരോ ഐതിഹ്യങ്ങളും വർണ്ണനകളും ഒക്കെയായിട്ടുണ്ടാകുന്നതാണ് കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ഒക്കെ മുഴുവൻ ശേഖരങ്ങളും. അല്ലാതെ അതൊന്നും ഒരു യാഥാർത്ഥ്യബോധത്തിൽ നിന്നുണ്ടാകുന്നതല്ല. ഇത് നമ്മുടെ ദൈവമാണ്, അത് വർണ്ണനയാണ്. ഇത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നവനാണ്, അതൊരു വർണ്ണനയാണ്. വിളിച്ചാൽ വിളിച്ചിടത്ത് വരുന്നവനാണ്, അത് വേറൊരു വർണ്ണനയാണ്. ഇങ്ങനെയൊക്കെയുള്ള പൊക്കിപ്പറയലുകളിലൂടെയാണ് സകല ശിർക്കും ബഹുദൈവാരാധനയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തട്ടിപ്പുകളും ഒക്കെ രംഗത്ത് വരാറുള്ളത്. അതിനെ വലിയ കാര്യമായിട്ടാണ് ആളുകൾ എടുക്കുക. പക്ഷേ നിങ്ങൾക്കതുകൊണ്ട് കിട്ടാൻ പോകുന്നത് നാശമാണ്. ഈ ലക്കെന്ന് പറഞ്ഞത് ആർക്കാണ്? പരിശുദ്ധ ഖുർആനിൻ്റെ അഭിസംബോധിതരായ ആളുകളോട് പറയാണ്. മുമ്പ് ഇതുപോലെയൊക്കെ പറഞ്ഞ ആളുകൾ എത്ര നാടുകൾ അവരെയൊക്കെ നശിപ്പിച്ചു. അള്ളാന്റെ ശിക്ഷ വന്നപ്പോൾ അവരൊക്കെ ഖേദിക്കുകയും കരയുകയുമായിരുന്നു. അതേ അവസ്ഥയായിരിക്കും നിങ്ങൾക്കും. വലക്കുമുൽ വൈലു മിമ്മാ തസിഫൂൻ. നിങ്ങൾ ഈ കറ്റുകെട്ടി ഉണ്ടാക്കി കെട്ടിക്കൂട്ടി പറഞ്ഞ് വർണ്ണനകളും വിശേഷണങ്ങളും ചമച്ച് ഉണ്ടാക്കുന്നത് മൂലം നിങ്ങൾ രക്ഷപ്പെടുകയല്ല ചെയ്യുക, നിങ്ങൾക്ക് വമ്പിച്ച വിപത്ത് വരികയാണ് ചെയ്യുക എന്ന് താക്കീത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.